ലോകത്താദ്യമായി മനുഷ്യരും റോബോട്ടുകളും ചേർന്നോടുന്ന മാരത്തണിന് സാക്ഷിയാകാൻ പോവുകയാണ് ചൈന. ഒരുപക്ഷെ ഒരു മുഴുനീള മാരത്തൺ മനുഷ്യർക്കൊപ്പം റോബോട്ടുകൾ പൂർത്തീകരിക്കുന്ന ആദ്യ സംഭവമായി കൂടി ഇത് മാറിയേക്കാം. എന്തായാലും മികച്ച 3 ഓട്ടക്കാർക്ക് ഉപഹാരങ്ങൾ ലഭിക്കുമെന്നും ചൈന മോർണിംഗ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ മനുഷ്യനെ മറികടന്ന് റോബോട്ടുകൾ മാരത്തൺ സ്റ്റാർ ആകുമോ എന്നുകൂടിയാണ് ലോകം കാത്തിരിക്കുന്നത്. ഈ വേറിട്ട മാരത്തണിന് വേദിയാകാൻ പോകുന്നത് ചൈനയിലെ ബെയ്ജിംഗ് ആയിരിക്കും. ഏപ്രിലിലേക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന 21 കിലോമീറ്റർ വരുന്ന ഹാഫ് മാരത്തണിൽ 12,000 മനുഷ്യ അത്ലറ്റുകൾക്കൊപ്പം കുറഞ്ഞത് ഡസൻ കണക്കിന് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ മത്സരിക്കുമെന്നാണ് പ്രതീക്ഷ. Beijing economic technological development area അഥവാ ഇ-ടൗണിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി അനുസരിച്ച് 20-ലധികം കമ്പനികൾ വികസിപ്പിച്ചെടുത്ത റോബോട്ടുകളാണ് മാരത്തണിൽ പങ്കെടുക്കാൻ പോകുന്നത്. എന്നാൽ മാരത്തണിനെത്തുന്ന റോബോട്ടുകൾ കാഴ്ചയിൽ മനുഷ്യരോട് സാമ്യത പുലർത്തണമെന്ന ഉപാധിയുണ്ട്. മാത്രമല്ല, ബൈപെഡൽ വാക്കിംഗ് അല്ലെങ്കിൽ ഓട്ടം പോലുള്ള ചലന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിവുള്ള ഒരു മെക്കാനിക്കൽ ഘടനയും ഈ ഹ്യൂമനോയിഡ് റോബോട്ടിനുണ്ടാകണം. അതല്ലാതെ ചലനങ്ങൾ മറ്റു വീലുകളിന്മേൽ ആകാൻ പാടുള്ളതല്ല എന്നതാണ് ഓട്ടത്തിനുള്ള ഏക വ്യവസ്ഥയെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി അറിയിച്ചു. എന്നാൽ ഇതുകൂടാതെ ഉയരത്തിന്റെ കാര്യവും ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. അത് 0.5 മീറ്ററിനും 2 മീറ്ററിനും ഇടയിലായിരിക്കണം. ഹിപ്പ് ജോയിന്റിൽ നിന്ന് കാൽപാദം വരെയുള്ള പരമാവധി ദൂരം കുറഞ്ഞത് 0.45 മീറ്റർ ആയിരിക്കണം എന്നും പ്രസ്താവനയുണ്ട്. എന്നാൽ റിമോട്ട് നിയന്ത്രിതവും പൂർണ്ണമായും സ്വയംഭരണ അധികാരമുള്ളതുമായ ഹ്യൂമനോയിഡുകൾക്ക് മിഡ്വേയിൽ ബാറ്ററികൾ മാറ്റി സ്ഥാപിക്കാൻ സൗജന്യ ഓപ്പറേറ്റർമാരുമായും ഓട്ടത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. അതേസമയം മാരത്തണിൽ പങ്കെടുക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടുകളിൽ ഒന്ന് ചൈനയുടെ embodied artificial intelligence robotics innovation centre വികസിപ്പിച്ചെടുത്ത ടിയാൻഗോങ് ആയിരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മണിക്കൂറിൽ ശരാശരി 10 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ് ഇതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ബീജിംഗിൽ നടന്ന യിഷുവാങ് ഹാഫ് മാരത്തണിൽ പങ്കെടുത്തതിനു ശേഷം മനുഷ്യ എതിരാളികൾക്കൊപ്പം സ്റ്റാർട്ടിലും ഫിനിഷിലും ഓടിയതിന് ടിയാൻഗോങ് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്നിരുന്നാലും ഹ്യൂമനോയിഡുകൾ ഒരു മുഴുനീള മത്സരത്തിൽ പങ്കെടുക്കുന്ന ആദ്യ ഇവന്റാണ് ഏപ്രിലിൽ നടക്കാൻ പോകുന്നത്.
അതേസമയം പ്രായമായ ജനസംഖ്യയും ചുരുങ്ങുന്ന തൊഴിൽ ശേഷിയും ഉൾപ്പെടെയുള്ള ജനസംഖ്യാപരമായ വെല്ലുവിളികൾ ചൈന അഭിമുഖീകരിക്കുന്ന സമയത്താണ് ഈ പുതിയ നീക്കമെന്നതും പ്രധാനമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി മത്സരിക്കുന്നതിനാൽ രാജ്യത്ത് സ്വാശ്രയത്വവും ഊർജ്ജ സാമ്പത്തിക വളർച്ചയും വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന ഘടകങ്ങളിലൊന്നായി CCP സർക്കാർ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സിന്റെ കണക്കനുസരിച്ച് 2023-ൽ ചൈനീസ് ക്ലയന്റുകളുടെ കൈവശം 2,76,288 റോബോട്ടുകൾ ഉണ്ടെന്ന് പറയുന്നു. ഇത് ലോകത്തിലെ മുഴുവൻ റോബോട്ടുകളുടെ 51% വരുമെന്നാണ് കണക്ക്. ട്രാക്ക് ആൻഡ് ഫീൽഡ്, ഫുട്ബോൾ, മറ്റ് വൈദഗ്ധ്യം അടിസ്ഥാനമാക്കിയുള്ള റോബോട്ടുകൾ എന്നിവയിൽ മത്സരിക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ഉൾപ്പെടുത്തി ഓഗസ്റ്റിൽ ഒരു കായിക മത്സരവും ബീജിംഗ് ആസൂത്രണം ചെയ്യുന്നതായും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.